നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരത്തിന് ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ നൽകുന്ന പുരസ്കാരമാണ് ബാലൺ ഡി'ഓർ പുരസ്കാരം. നിലവിലെ ചാമ്പ്യൻ Lionel Messi ആണ്. ഇത്തവണത്തെ ബാലൻഡിയോറിന് ഒരുപാട് താരങ്ങൾക്ക് ഇപ്പോൾ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. പ്രധാനമായും Vinicius Jr, Jude Bellingham, അതുപോലെ തന്നെ Rodri എന്നിവരാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. അതേസമയം ഡാനി കാർവഹൽ, ലൗട്ടറോ മാർട്ടിനസ് എന്നിവരുടെ പേരുകളും ഇപ്പോൾ ഈ ഒരു സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ ഒരു പുരസ്കാര ജേതാവിനെ ഫ്രാൻസ് ഫുട്ബോൾ പ്രഖ്യാപിക്കുക. Real Madrid താരങ്ങളാണ് ബാലൻഡിയോറിന് വേണ്ടി കൂടുതലായിട്ടും ഇപ്പോൾ പോരാടുന്നത്. എന്നാൽ അവരുടെ പരിശീലകനായ Carlo Ancelotti ഒരു താരത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് മറ്റാരുമല്ല, Vinicius Jr തന്നെയാണ്. ഇത്തവണത്തെ ബാലൺ ഡി'ഓർ പുരസ്കാരം അർഹിക്കുന്നത് Vinicius Jr ആണ് എന്നാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള കാരണങ്ങളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. റയൽ പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്റെ അഭിപ്രായത്തിൽ Vinicius ആണ് ഇത്തവണത്തെ ബാലൺ ഡി'ഓർ പുരസ്കാരം അർഹിക്കുന്നത്. കാരണം വളരെയധികം പ്രതിഭാധനനായ ഒരു താരമാണ് അദ്ദേഹം. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. കാർവഹലും മികച്ച പ്രകടനം നടത്തി എന്നുള്ളത് ശരി തന്നെയാണ്. ഒരുപാട് കിരീടങ്ങൾ കാർവഹൽ നേടിയിട്ടുണ്ട്. ജൂഡിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസൺ മികച്ചതാണ്. ലീഗിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. പക്ഷേ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും മികച്ച രൂപത്തിൽ കളിച്ചത് വിനി തന്നെയാണ്. ചാമ്പ്യൻസ് ലീഗും ലാലിഗയും അദ്ദേഹം നേടി എന്നുള്ളത് മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗ് സെമിയിലും ഫൈനലിലും അദ്ദേഹത്തിന് ഗോൾ നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിനാണ് എൻ്റെ അഭിപ്രായത്തിൽ ഇത്തവണ മുൻതൂക്കം. ഇതാണ് Real Madrid പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തവണത്തെ ബാലൺ ഡി'ഓർ ആര് സ്വന്തമാക്കും എന്നുള്ളത് പ്രവചിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. കടുത്ത പോരാട്ടം ഈ ഒരു കാര്യത്തിൽ നടക്കും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Rodri ക്ക് ഇപ്പോൾ വലിയ രൂപത്തിൽ പലരും സാധ്യതകൾ കൽപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ Euro Cup ഇലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയത് Rodri യാണ്. അതോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ സാധ്യതകൾ വർദ്ധിച്ചത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.